അതൊക്കെ അതിപ്പോ കാണിച്ചു കൊടുത്തില്ലേ?
അതിനോടൊക്കെ എന്താ പറയാനുള്ളത്? അതിന് ബിഗ് ബോസ് വിന്നറല്ലേ?
ആ ബിഗ് ബോസ് കാണിച്ചു കൊടുത്തില്ലേ? മണ്ട്ര എന്ന് പറഞ്ഞവരൊക്കെ ഇപ്പൊ ഔട്ടായില്ലോ. ഈ രാജാവ് എന്ന് പറഞ്ഞ ഈ മാണിക്യാങ്കലത്തിന്റെ മുത്ത് അതാണ്.
നാളത്തെ സ്വീകരണം എങ്ങനെയായിരിക്കും?
നാളത്തെ സ്വീകരണം ഞങ്ങൾ അടിച്ച് പൊളിക്കൂടെ.
എയർപോർട്ട് പൂരപ്പറമ്പാക്കോ?
ആ എയർപോർട്ട് തൊട്ട് കാലടി തൊട്ട് മാണിക്യാങ്കലം തൊട്ട്.
ഇപ്പോഴത്തെ സാഹചര്യം ഇപ്പൊ എല്ലാവർക്കും അറിയാൻ പാടില്ല. ഇപ്പോഴത്തെ ജനങ്ങളെ സംബന്ധിച്ച് അറിയാൻ പാടില്ലേ?
ആ ഇപ്പൊ തന്നെ കണ്ടില്ലേ?
ആ, അത് അതിന്റെ അപ്പുറത്തായിരിക്കും നാളെ.
അതാണ്. ആ ആ അത് കറക്റ്റായിട്ട് അറിയില്ല.
ചേട്ടാ, നാട്ടുകാരൊക്കെ നല്ല സഹകരണമാണല്ലോ, അപ്പൊ എന്താണ് പറയാനുള്ളത്?
ആ നാട്ടുകാരൊക്കെ നാട്ടുകാരോട് ചോദിക്കണത്.
നാട്ടുകാർ സഹകരണം നല്ല ബിഗ് സല്യൂട്ടിൽ നമ്മളത് എല്ലാം അനുമാനിച്ച് നമ്മൾ പോകും. അവനെ നല്ല സ്വീകരണത്തോടെ നമ്മൾ സ്വീകരിക്കും. അവൻ ഇവിടുത്തെ ഒരു മുത്താണ്. കാലടിയിൽ മാണിക്യമംഗലം പ്രദേശത്ത് അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാം. അതുകൊണ്ട് ബിഗ് ബോസിലൊരു വിന്നർ എന്ന നിലയ്ക്ക് നമ്മൾക്കത് ഉൾക്കൊണ്ട് അവന് വൻ സ്വീകരണം നമ്മൾ ഈ മാണിക്യമംഗലം സംബന്ധിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് സംബന്ധിച്ച് വൈശാഖ എന്ന നിലയ്ക്ക് നമ്മൾ സംസാരിക്കും.
ഇത് ജിന്റോന്റെ ഈ വിജയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാടിന്റെ ഒരു അഭിമാനമാണ്. ഈ നാടിന്റെ പേര് ഈ പറഞ്ഞ ലക്ഷക്കണക്കിന് ആളുകളാണ് വിളിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ നിങ്ങൾ കണ്ടു കാണും, ആയിരക്കണക്കിന് വരുന്ന ആളുകൾ ഇവിടെ തടിച്ചുകൂടി ആ ഒരു വിജയം ആഘോഷിക്കുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മുടെ ആ ബിഗ് ബോസ് താരം ഇവിടെ കടന്നു വരുമ്പോൾ അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം നാട്ടിലെ എല്ലാവരും കൂടി ഒരുക്കി നല്ലൊരു സ്വീകരണം ഒരുക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കും.
ഞങ്ങൾ വൻ സ്വീകരണം ഏർപ്പെടും.